ബോളിവുഡായിരുന്നു ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ചക്രവർത്തിമാർ. എന്നാൽ കുറച്ചു കാലങ്ങളായി തെന്നിന്ത്യൻ സിനിമകൾ കുതിച്ചുയരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെലുങ്കിൽ നിന്നും കന്നഡയിൽ നിന്നുമൊക്കെയുള്ള സിനിമകൾ രാജ്യത്താകെ പ്രദർശിപ്പിക്കുകയും പ്രേക്ഷക സ്വീകാര്യത നേടുകയും ചെയ്തതോടെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ബോളിവുഡിന്റെ ആ അപ്രമാദിത്വം ഇല്ലാതായി. ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ ആകെ കളക്ഷനിൽ നിലവിലെ ഒന്നാം സ്ഥാനം തെലുങ്കിൽ നിന്നുള്ള Baahubali 2വിനാണ്. 2017ലെത്തിയ Baahubali 2 1429 കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് മാത്രമായി നേടിയത്. Prabhas നായകനായി എത്തിയ ചിത്രം ബോളിവുഡിനെയും കീഴടക്കുകയായിരുന്നു. രണ്ടാം സ്ഥാനത്ത് കന്നഡയിൽ നിന്നുള്ള സിനിമയായ KGF 2 ആണ്. Yash ഇന്റെ KGF 2 1008 കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി നേടിയത്. സംവിധായകൻ രാജമൗലിയുടെ RRR 944 കോടി രൂപ നേടി മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു. Jr. NTR, Ram Charan എന്നിവരായിരുന്നു RRRൽ പ്രധാന വേഷത്തിൽ എത്തിയത്. അതേസമയം Shah Rukh Khan ന്റെ Jawan 761 കോടി 98 ലക്ഷം രൂപ നേടി നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. തൊട്ടു പിന്നിലുള്ള Shah Rukh Khan ന്റെ തന്നെ Pathaan 654 കോടി 28 ലക്ഷം നേടി അഞ്ചാം സ്ഥാനത്തുമുണ്ട്. അടുത്ത സ്ഥാനത്തുള്ളത് അനിമലാണ്. അനിമൽ 646 കോടി 83 ലക്ഷം രൂപയാണ് നേടിയിരിക്കുന്നത്. ഏഴാമതുള്ള ഗദർ 2 ആകട്ടെ 625 കോടി 54 ലക്ഷം രൂപ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിട്ടുണ്ട്. എട്ടാമതുള്ള ദംഗൽ 538 കോടി രൂപയാണ് നേടിയിട്ടുള്ളത്. 2017 ദംഗൽ ചൈനയിൽ വീണ്ടും റിലീസായപ്പോഴാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ 2000 കോടി ക്ലബ് എന്ന വൻ നേട്ടത്തിലേക്ക് എത്തിയത്. ഒൻപതാമതുള്ള ബാഹുബലി 1 520 കോടിയും പത്താമതുള്ള 2.0 ആകെ 519 കോടി 65 ലക്ഷം രൂപയും ഇന്ത്യയിൽ നിന്ന് മാത്രമായി നേടിയിട്ടുണ്ട്. അതേസമയം ഈ വർഷത്തെ GCC റിലീസുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ GCC രാജ്യങ്ങൾ മിക്കതും ഇന്ത്യൻ സിനിമകൾക്ക് സ്വീകാര്യതയുള്ളതാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഹിറ്റ് സിനിമകളുടെ കളക്ഷനിൽ GCC രാജ്യങ്ങളിൽ നിന്ന് നേടിയതും നിർണായകമാകാറുണ്ട്. തെന്നിന്ത്യയിൽ നിന്നുള്ളവയിൽ GCCയിലെ ആകെ കളക്ഷനിൽ 2023 ഒന്നാമത് എത്തിയിരിക്കുന്നത് ദളപതി വിജയുടെ ലിയോയാണ്. മൂന്നാം സ്ഥാനത്ത് മലയാളത്തിന്റെ 2018-ഉമുണ്ട്. GCCയിൽ ലിയോ 55 കോടി രൂപയിലധികം നേടിയാണ് 2023 തെന്നിന്ത്യൻ സിനിമകളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. തൊട്ടു പിന്നിലുള്ള രജനീകാന്തിന്റെ ജയിലർ നേടിയതാകട്ടെ 54 കോടി രൂപയാണ്. മലയാളത്തിൽ നിന്നുള്ള 2018 46 കോടി രൂപയിലധികം നേടി GCCയിൽ 2023 തെന്നിന്ത്യൻ സിനിമകളിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡ് 27 കോടി രൂപയിലധികം നേടി നാലാം സ്ഥാനത്തും. തൊട്ടു പിന്നിലുള്ള പൊന്നിയിൻ സെൽവൻ 2-ന്റെ കളക്ഷൻ GCCയിൽ ബോക്സ് ഓഫീസ് സൗത്ത് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ 24 കോടി രൂപയാണ്. GCCയിൽ സലാർ 2023 22 കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ആറാം സ്ഥാനത്താണ് സലാർ നിലവിലുള്ളത്. പ്രദർശനം തിയേറ്ററുകളിൽ തുടരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സലാറിന്റെ നില ഇനിയും മെച്ചപ്പെട്ടേക്കും. മലയാളത്തിൽ നിന്നുള്ള RDX 20 കോടി രൂപ നേടി ഏഴാം സ്ഥാനത്തും ഇടം നേടിയിട്ടുണ്ട്.
ഇതുവരെ മോഹൻലാലിന്റെ നേര് 19 കോടി രൂപ നേടി എട്ടാം സ്ഥാനത്താണെങ്കിലും നിലവിൽ തിയേറ്ററുകളിൽ നേര് പ്രദർശിപ്പിക്കുന്നതിനാൽ തന്നെ മുന്നേറാൻ സാധ്യതയുണ്ട്. രോമാഞ്ചം ഒൻപതാമതെത്തിയത് ആകെ 18 കോടി രൂപ നേടിയിട്ടാണ്. പത്താമതുള്ള വിജയുടെ തന്നെ വാരിസ് 12 കോടി രൂപയിലധികം GCCയിൽ നേടിയിട്ടുണ്ട് എന്നുമാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. വിജയുടെ ലിയോയ്ക്ക് GCCയിലെ 2023 കളക്ഷനിലും ഒന്നാമതെത്തിയത് വലിയ സർപ്രൈസ് ഒന്നും ആയിരുന്നില്ല. എന്നാൽ മലയാളത്തിലെ 2018 GCC കളക്ഷനിൽ മൂന്നാമതെത്തിയത് തെല്ലൊന്ന് അത്ഭുതപ്പെടുത്തുകയാണ് ഉണ്ടായിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.